Hi friends, welcome back to my channel. Kerala Gramin ബാങ്കിന്റെ ഒരു പുതിയ ലോണിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുൻപായിട്ട് എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് അതിൽ കയറിയിട്ട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ സാധിക്കും. ഇതിനെ ഗ്രാമീൺ ഈസി ലോൺ എന്നും പറയുന്നുണ്ട്. വീടിന്റെ മെയിന്റനൻസിന് ലഭിക്കുന്ന ലോണുകളൊക്കെ സംബന്ധിച്ച് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പതിനഞ്ച് വർഷമാണ് ഈ ഒരു ലോണിന്, അതായത് കേരള ഗ്രാമീൺ ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന ലോണിന് പതിനഞ്ച് വർഷം ആണ് തിരിച്ചടവ് കാലാവധിയായിട്ട് വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ സിബിൽ സ്കോർ എഴുന്നൂറിന് മുകളിലായിരിക്കണം. അതുപോലെ തന്നെ ഇതൊരു വ്യക്തിഗത വായ്പാ പദ്ധതിയാണ്. അഞ്ച് ലക്ഷം രൂപയാണ് വായ്പയായിട്ട് ലഭിക്കുന്നത്. ഭൂമി പണയത്തിന്മേലാണ് ഈ ഒരു അഞ്ച് ലക്ഷം രൂപ ലഭിക്കുന്നത്. ഇത് സാധാരണയായിട്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ കർഷകർക്കും അല്ലെങ്കിൽ വിദേശ ഇന്ത്യക്കാർക്കും, അതായത് പ്രവാസികൾക്കൊക്കെയാണ് ലോൺ ലഭിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം മനസ്സിലാക്കുക. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് പണത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ലോൺ ഉപകരിക്കുന്നതായിരിക്കും. കേരള ഗ്രാമീൺ ബാങ്കിന്റെ വെബ്സൈറ്റിൽ തന്നെ മറ്റുള്ള ലോണുകളും അവൈലബിൾ ആണ്. അതായത് പലതരത്തിലുള്ള ലോണുകൾ കൊടുക്കുന്നുണ്ട്, പല ഇൻട്രസ്റ്റ് റേറ്റിലാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് ഡയറക്റ്റ് കയറിയിട്ട് തന്നെ പരിശോധിക്കാനായിട്ട് സാധിക്കും. പ്രതിമാസ തിരിച്ചടവിനെ കുറിച്ച് പറയുന്ന സമയത്ത് എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപയാണ് കണക്കാക്കുന്നത് എന്നുണ്ടെങ്കിൽ പ്രതിമാസം ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. ഇതാണ് ഈ ഒരു ലോണിനെ സംബന്ധിച്ചുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വിവരങ്ങൾ. നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു വെബ്സൈറ്റ് സന്ദർശിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇനിയും കാണുവാനായിട്ട് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.